ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുപത് സംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ സർവേ ഏജൻസികൾ നടത്തിയ സർവേയുടെ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. നിലവിൽ രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ച് സീറ്റും ബി ജെ പിയുടേതാണ്. എന്നാൽ നാൽപ്പത്തൊന്ന് ശതമാനം വോട്ടിംഗ് വിഹിതമുള്ള രാജസ്ഥാനിൽ ഈ പ്രാവശ്യം പതിനഞ്ച് സീറ്റ് കോൺഗ്രസിനും പത്ത് സീറ്റ് ബി ജെ പിക്കുമാണ്. നാൽപ്പത് ശതമാനം വോട്ട് വിഹിതമുള്ള മധ്യപ്രദേശിൽ ഇരുപത്തിയെട്ടിൽ പതിനഞ്ച് സീറ്റ് കോൺഗ്രസിനും പതിനാല് സീറ്റ് ബി ജെ പിക്കുമാണ്. ഛത്തീസ്ഗഡിൽ പതിനൊന്ന് സീറ്റിൽ ആറ് സീറ്റ് കോൺഗ്രസിനും അഞ്ച് സീറ്റ് ബി ജെ പിക്കും സർവേ പറയുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമായി ടോ അറുപത്തിയഞ്ച് സീറ്റിൽ മുപ്പത്താറ് സീറ്റ് കോൺഗ്രസിനും ഇരുപത്തൊമ്പത് സീറ്റ് ബി ജെ പിക്കുമാണ്. കർണാടകയിലേക്ക് വരുമ്പോൾ ആകെയുള്ള ഇരുപത്തിയെട്ട് സീറ്റിൽ ഇരുപത് സീറ്റും കോൺഗ്രസ് ലഭിക്കുമെന്ന് സർവേ പറയുന്നു. എട്ട് സീറ്റാണ് ബി ജെ പിക്ക് സർവേ പറയുന്നത്. ഉത്തർപ്രദേശിലേക്ക് വരുമ്പോൾ ഈ പ്രാവശ്യം ഉത്തർപ്രദേശ് സ്ഥിതി ആകെ മാറിയിരിക്കുകയാണ്. അഖിലേഷ് യാദവുമായി കോൺഗ്രസ് ഉണ്ടാക്കിയ സഖ്യത്തിൽ എൺപതിൽ മുപ്പത് സീറ്റും കോൺഗ്രസിന് ലഭിക്കുമെന്ന് സർവേയിൽ പറയുന്നു. ബി ജെ പി അമ്പത് സീറ്റിൽ ഒതുങ്ങുമെന്നും സർവേ പറയുന്നു. അഖിലേഷ് യാദവുമായി ചേർന്നുള്ള കോൺഗ്രസിൻ്റെ ഇന്ത്യ ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തഞ്ച് ശതമാനം വോട്ടിംഗ് ഷെയർ അവിടെയുണ്ടെന്നാണ് പറയുന്നത്. രാജ്യത്തെ ആകെ ഉണ്ടാകുന്ന മതേതര മുന്നേറ്റം യു പിയിലെ തെരഞ്ഞെടുപ്പിനെ വലിയ നിലയിൽ സ്വാധീനിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഗുജറാത്തിലെ സ്ഥിതി മാറാൻ സാധ്യതയുണ്ട്. ആകെയുള്ള ഇരുപത്തിയാറ് സീറ്റിൽ എട്ട് സീറ്റ് കോൺഗ്രസിനും പതിനെട്ട് സീറ്റ് ബി ജെ പിക്ക് കിട്ടുമെന്ന് പറയുന്നു. ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തഞ്ച് സീറ്റും ബി ജെ പിയുടെ എൻ ഡി എ സഖ്യത്തിന് പതിനഞ്ച് സീറ്റും ലഭിക്കുന്നു. ഭാരത് ജോഡോ യാത്രയുടെ മുംബൈയിലെ സമാപനവും Rahul Gandhi ക്ക് മഹാരാഷ്ട്രയിൽ കിട്ടിയ സ്വീകാര്യതയും ഇന്ത്യ സഖ്യത്തിന് വളരെ ശക്തമായ സീറ്റ് ലഭിക്കുമെന്ന് പറയുന്നു. ഇവിടെ മുപ്പത്തിരണ്ട് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും പതിനാറ് സീറ്റ് എൻ ഡി എയുടെ ബി ജെ പിക്കും കിട്ടുമെന്ന് പറയുന്നു. ന്യൂഡൽഹിയിൽ ഈ പ്രാവശ്യം എ എ പി കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യം തൂത്തുമാരുമെന്ന് സർവേയിൽ പറയുന്നു. ഇന്ത്യ സഖ്യത്തിന് അഞ്ചും എൻ ഡി എ സഖ്യത്തിന് രണ്ട് സീറ്റുമാണ് സർവേയിൽ പറയുന്നത്. നേർക്കുനേർ മത്സരിക്കുന്ന ഹരിയാനയിൽ കോൺഗ്രസിന് ഏഴും ബി ജെ പിക്ക് രണ്ടും പ്രവചിക്കുന്നു. ഇപ്പോൾ ഈ പത്ത് സംസ്ഥാനങ്ങളുടെ ആകെ സീറ്റ് മുന്നൂറ്റി നാലാണ്. അതിൽ നൂറ്റി അറുപത്തി മൂന്ന് സീറ്റ് ഇന്ത്യ സഖ്യത്തിന് നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റ് ബി ജെ പിയുടെ എൻ ഡി എ സഖ്യത്തിന് ലഭിക്കും. എ എ പി ഭരിക്കുന്ന പഞ്ചാബിൽ സ്ഥിതി വളരെ അനുകൂലമാണ് എൻ ഡി എ സഖ്യത്തിന്. പഞ്ചാബിലെ പതിമൂന്നിൽ പതിമൂന്ന് സീറ്റും എൻ ഡി എ സഖ്യം നേടുമെന്ന് സർവേ പറയുന്നു. ഗോവയിലുള്ള ആകെയുള്ള രണ്ട് സീറ്റിൽ ഒന്ന് കോൺഗ്രസിനും ഒന്ന് ബി ജെ പിക്കുമാണ് ലഭിക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന ആസാമിൽ പതിനാല് സീറ്റിൽ ഒമ്പത് സീറ്റ് ബി ജെ പിക്കും അഞ്ച് സീറ്റ് കോൺഗ്രസിനും ലഭിക്കുമെന്ന് സർവേ പറയുന്നു. ജാർഖണ്ഡ് സംസ്ഥാനത്ത് പതിനാല് സീറ്റിൽ എട്ട് സീറ്റ് കോൺഗ്രസിനും ആറ് സീറ്റ് ബി ജെ പിക്കുമാണ്. പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളാണുള്ളത്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് മുപ്പത്തിനാല് സീറ്റും ബി ജെ പിക്ക് എട്ട് സീറ്റും അവിടെ ലഭിക്കുന്നു.
ഒറീസയിലെ ഇരുപത്തൊന്ന് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകൾ വരെ ബിജു ജനതാദളിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിന് നാലും ബി ജെ പിക്ക് രണ്ട് സീറ്റും ലഭിക്കും. തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ ജനകീയ പ്രതിച്ഛായ ഇന്ത്യ മുന്നണിക്ക് തൂത്തുവാരാൻ സാധ്യതയുണ്ട്. അവിടെ മുപ്പത്തിരണ്ട് സീറ്റ് വരെ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ലഭിക്കുമെന്ന് പറയുന്നു. ബി ജെ പിയുടെ ഇന്ത്യ സഖ്യത്തിന് ഏഴ് സീറ്റിൽ ഒതുങ്ങേണ്ടി വരും. അടുത്തത് നമ്മുടെ കേരളമാണ്. ഇവിടെ കോൺഗ്രസ് യു ഡി എഫും തൂത്തുവാരുമെന്ന് സർവേയിൽ പറയുന്നു. പതിനെട്ട് സീറ്റ് യു ഡി എഫിനും രണ്ട് സീറ്റ് എൽ ഡി എഫിനും ലഭിക്കും. തെലുങ്കാനയിൽ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് തരംഗത്തിൽ പതിനേഴിൽ പതിനാല് സീറ്റുകൾ വരെ ലഭിക്കുമെന്ന് പറയുന്നു. ഇവിടെ ബി ജെ പിക്ക് ഒരു സീറ്റും ബി ആർ എസിന് രണ്ട് സീറ്റും ലഭിക്കുമെന്ന് സർവേയിൽ പറയുന്നു. ആന്ധ്രയിലും ബി ജെ പിക്ക് സ്ഥിതി വളരെ മോശമാണ്. നമ്മുടെ സർവേയിൽ ഇരുപതാമത്തെയും അവസാനത്തെയും സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസിന് ലഭിക്കുമെന്നാണ് സർവേ പറയുന്നത്. ഇവിടെ വൈ എസ് ആർ കോൺഗ്രസിന് പതിമൂന്ന് സീറ്റുകൾ വരെ ലഭിക്കുകയും ബി ജെ പിക്ക് സീറ്റുകളൊന്നും ലഭിക്കുകയില്ല എന്നും സർവേയിൽ പറയുന്നു. ഇരുപത് സംസ്ഥാനങ്ങളിൽ നിന്നായി അഞ്ഞൂറ്റി പതിനൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ വിവിധ സർവേ ഏജൻസികൾ നടത്തിയ സർവേ ഫലമാണ് ഇവിടെ ഈ വിശദീകരിച്ചത്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്ക് മുന്നൂറ്റിനാല് സീറ്റിന് മുകളിൽ ലഭിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഭരണത്തിൽ വരാൻ സാധ്യതയുണ്ടെന്നാണ് സർവേകൾ പറയുന്നത്.